റംസാൻ മാസത്തെ അവധിയൊക്കെ കഴിഞ്ഞ് മദ്രസകളൊക്കെ തുറക്കുന്നത് പണ്ട് ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്തെ പോലെയല്ല. ഇപ്പോൾ സ്കൂളിലെ പ്രവേശനോത്സവം പോലെ തന്നെ മദ്രസയിലും പ്രവേശനോത്സവവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുമൊക്കെയുണ്ട്. ഒന്ന് രണ്ട് മസ്ജിദുകളിൽ പ്രവേശനോത്സവത്തിന് എന്നെ വിളിക്കുകയുണ്ടായി. പോകാൻ സമയം ഒത്തില്ല, കാരണം കുറേ അധികം ദൂരെയായിരുന്നു. ആലങ്കോട് ഭാഗത്തൊക്കെയാണ്. രാവിലെ പത്ത് മണിക്ക് എത്തിച്ചേരുക എന്നൊക്കെ പറയുന്നത് മറ്റു ചില മുൻകൂട്ടി തീരുമാനിച്ച അസൗകര്യങ്ങളുണ്ടായിരുന്നു, അതിൽ പോയില്ല. പക്ഷേ എനിക്ക് അത് കേട്ടപ്പോൾ ഈ വർത്തമാനകാല ചുറ്റുപാടുകളും ഇന്ന് വളർന്നു വരുന്ന കുട്ടികളും മദ്രസകൾക്കെതിരെയുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും പലതരത്തിലുള്ള കഥകളുമൊക്കെ നിൽക്കുന്ന കാലത്ത് ഈ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ ഫോക്കസിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ധാരണയുണ്ടാകേണ്ടത് ആവശ്യമാണ്. അതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കേൾക്കുന്നവർക്ക് വിയോജിക്കാം, അഭിപ്രായം പറയാം. ഞാൻ എൻ്റെ ബോധ്യങ്ങളാണ് പറയുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ മുതുകിൽ കസ്തൂരി വെച്ചുകൊണ്ട് അതെവിടെയാണെന്ന് അന്വേഷിച്ച് മരണപ്പെടുന്ന കസ്തൂരിമാനിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയാറുണ്ട്. അവിടെ ആ മാനിനില്ലാതെ പോകുന്നത് കസ്തൂരി തൻ്റെ മുതുകിലാണെന്ന തിരിച്ചറിവാണ്. പ്രായോഗികമായി ആ സുഗന്ധം എവിടെ നിന്ന് വരുന്നതാണെന്ന് ജീവിതാനുഭവങ്ങളോട് ചേർത്ത് വെച്ച് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നിടത്താണ് അത് പരാജയപ്പെടുന്നത്. എൻ്റെ ഒരു അഭിപ്രായം, വർത്തമാന കാലഘട്ടത്തിൽ മദ്രസാ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നുമല്ല, അടിസ്ഥാനപരമായി ആ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു സംഗതി ഉറച്ച ഈമാനാണ്, ഇഖ്ലാസാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം, ആ ബോധ്യം, അത് കർമ്മങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും അവൻ ഇൻ്റർപ്രറ്റ് ചെയ്തു കൊടുക്കലാണ്. അതവന് ബോധ്യപ്പെട്ടാൽ ഈ അള്ളാഹു എന്ന് പറയുന്ന ഒരു ശക്തിയുടെ ആ അപാരതയെക്കുറിച്ചും ആ അള്ളാഹു നമ്മളിലേക്ക് നോക്കുന്നതും ആ അള്ളാഹുവിൻ്റെ സവിശേഷതകളുമൊക്കെ കേവലം പാരായണം ചെയ്യുമ്പോൾ പണ്ടൊക്കെ നമ്മൾ പഠിച്ചതുപോലെ അള്ളാഹു ഏകനാകുന്നു, അവന് പിതാവും മാതാവുമില്ല, അവൻ ജനിച്ചതല്ല എന്നൊക്കെ പറയുന്ന ചില എന്താ പറയുന്നത് പ്രോട്ടോടൈപ്പ് സ്റ്റേറ്റ്മെൻറ്റ്സിനപ്പുറത്ത് അതവന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയണം. അവൻ്റെ ഹൃദയത്തിലേക്ക് ഫിൽറ്റർ ചെയ്ത് അത് കടക്കുന്നതിന് വേണ്ടിയുള്ള കണ്ടൻറ്റ് എന്താണോ, ആ കണ്ടൻറ്റ് അഭ്യസിപ്പിക്കേണ്ടത് എന്താണോ അത് വളരെ കൃത്യമായി അവനെ പഠിപ്പിക്കണം. അതിനനുസരിച്ച് ഈ സമൂഹത്തിലെ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചൈൽഡ് സൈക്കോളജിസ്റ്റുകൾ അടക്കമുള്ളവരുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്തി ഈ കണ്ടൻറ്റും അതിൻ്റെ ഇൻഫിൽട്രേഷനും അതെങ്ങനെയാണെന്നുള്ളത് ബോധ്യപ്പെടുത്തി അവനെ പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്.
അല്ലാതെ കുറേ പഠിപ്പിച്ചു, കുറേ കിതാബുകൾ പഠിച്ചു, കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് അടിസ്ഥാനപരമായി അവൻ്റെ കർമ്മങ്ങളിൽ, അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ പ്രവൃത്തിയിൽ, ബാഹ്യമായ പ്രവൃത്തികളിൽ പോലും അതില്ലാതാകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ആ പഠിപ്പിക്കുന്ന പ്രക്രിയ തന്നെ വ്യർത്ഥമാക്കുന്നതാണ്. കൈനീട്ടി ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സെൽഫ്ലെസ്നെസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥ. ഇതെല്ലാമായിരിക്കുന്നതോടുകൂടി കള്ളക്കടത്തിലും കള്ളപ്പണത്തിലും അത്തരം കാര്യങ്ങളിലും ബന്ധപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം, സ്വർണ്ണക്കടത്തിനകത്ത് ബന്ധപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം, പിരിക്കുന്ന കാശിൽ നിന്ന് ആ ലക്ഷ്യത്തിന് വേണ്ടിയല്ലാതെ മോഷ്ടിക്കുകയും അത് വലിയ സമ്പത്താക്കി ഉപയോഗിച്ച് എന്തൊക്കെയോ നേടുന്നൊരവസ്ഥ. അങ്ങനെ കാശ് വരുത്താൻ വേണ്ടി ഒരാത്മാർത്ഥതയുമില്ലാതെ ആത്മീയതയിൽ കൃത്രിമം കാണിക്കുന്ന രീതി, അതൊക്കെ എത്രയോ വലിയ കിതാബുകൾ പഠിച്ചാൽ പോലും ഇതുണ്ടായില്ലെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഒരു സ്ഥലത്തും പാണ്ഡിത്യം കൊണ്ട് മാത്രമല്ല ഒരാളിനെ അള്ളാഹു അളക്കുന്നത്, അത് അള്ളാഹുവിനൊരു വിഷയമേ അല്ല. ആ പാണ്ഡിത്യത്തിലൂടെ ഉണ്ടായ കർമ്മങ്ങൾ കൊണ്ടാണ് അള്ളാഹു ഒരാളിനെ അളക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. കർമ്മത്തിനാണ് മാർക്ക്. ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു പുസ്തകത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും അറിയാം, പക്ഷേ പരീക്ഷ ചോദ്യപേപ്പർ കിട്ടിയപ്പോൾ അവന് പേപ്പറിൽ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ പരാജിതനായി പോകും. പല കുട്ടികളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ, നന്നായി പഠിക്കും, പക്ഷേ പരീക്ഷാ ഹാളിൽ കയറുമ്പോൾ അവൻ്റെ എല്ലാ സംഗതികളും വിട്ടുപോകും. ഇന്ന് മയക്കുമരുന്നിൻ്റെയും അത്തരം കാര്യങ്ങളുടെയും ഒക്കെ കാലത്ത് ഈ ഉമ്മുൻ അബുൻ ബദറുൻ എന്നൊക്കെ പറയുന്ന സംഗതികൾക്കപ്പുറത്ത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, ആ ബോധ്യം അതവൻ്റെ ഹൃദയത്തിലുണ്ടാക്കിയാൽ, ആ ഇഖ്ലാസ് ഉണ്ടായാൽ അതിൽ നിന്ന് അല്പം വ്യതിചലിച്ചാൽ പോലും അവൻ പെട്ടെന്ന് ട്രാക്കിലേക്ക് വരും. അതുണ്ടാകണമെങ്കിൽ എന്ത് വേണം? പഠിപ്പിക്കുന്നവർക്കതുണ്ടാകണം. അങ്ങനെ പഠിപ്പിക്കുന്നതിൽ ഈ ഇഖ്ലാസുള്ളവരെ കിട്ടണമെങ്കിൽ എന്ത് വേണം? അവർക്ക് ന്യായമായ ശമ്പളം കൊടുത്ത് അതിനുതകുന്നവരെ നമ്മൾ കണ്ടെത്തുകയും അവർക്ക് പരിശീലനം കൊടുക്കുകയും അത്തരത്തിൽ വാർത്തെടുക്കുകയും വേണം. അവിടെയാണ് ഞാൻ ഈ വാഫി വഫിയയുടെ കാര്യം ഓർത്തു പോകുന്നത്. അവർ വലിയ വലിയ പദവികളിൽ ജോലി ചെയ്താൽ പോലും അവരുടെ അടയാള ചിഹ്നങ്ങളും ആ തൊപ്പിയും ദീക്ഷയും ഒക്കെ സൂക്ഷിച്ചുകൊണ്ടാണ് അവർ നല്ല ഇംഗ്ലീഷോടെ, നല്ല ഭാഷയോടെ, നല്ല ആശയവിനിമയത്തോടെ നല്ല മിടുക്കന്മാരായി അവർ പ്രസൻറ്റ് ചെയ്ത് കയറി വരുന്നത്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ബാക്കിയൊക്കെ പഠിപ്പിച്ചോളൂ, നമസ്കാരക്രമങ്ങൾ ബാക്കിയുള്ളതൊക്കെ പഠിപ്പിച്ചോളൂ. ഞാൻ സ്പെഷ്യലായി പറയുന്ന രണ്ട് സംഗതികൾ. ഒന്നത്, അത് വെറുതെ പുറംപൂച്ച് പറഞ്ഞാൽ പോരാ, അതുണ്ടായി എന്ന് ബോധ്യം വരണം. നൂറ് പേരെ പഠിപ്പിക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേർക്കെങ്കിലും അതുണ്ടായാൽ അതൊരു വലിയ വിജയമാണ്. അല്ലെങ്കിൽ ഇത് വെറും മെക്കാനിക്കലാണ്. ഓത്തുപള്ളി പോകുന്നു, പള്ളിപ്പരെ പോകുന്നു, എന്തൊക്കെയോ കടന്നു, കുറച്ച് പേർക്ക് മാർക്ക് കിട്ടി, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങായി എന്തൊക്കെയോ ആയി പോകുന്നു. വലിയ മാർക്കും റാങ്കും വാങ്ങി ജയിക്കുന്നവരിൽ പലരും പിന്നങ്ങോട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു അംശം പോലും അതിനെങ്ങും ഉണ്ടാവില്ല. അതാണ് ഒരു സ്ഥിതി. രണ്ടാമത്തെ മറ്റൊരു സംഗതി, അറബി ഭാഷ.
അത് പഠിപ്പിക്കുന്നതിന് കഴിയുന്ന കുട്ടികൾക്ക് അതിനൊരു ബേസ്മെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഒരു ശ്രമം കൂടി മദ്രസകളിൽ നടത്തേണ്ടതുണ്ട്. അതിന് നല്ല അറബി ഭാഷ കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരെ കിട്ടണമെന്നുള്ളതൊരു പരിമിതിയാണ്. എനിക്ക് തോന്നാറുള്ളത് അക്കാര്യത്തിൽ ഈ പല ദറസുകളിലും അല്ലെങ്കിൽ മദ്രസകളിൽ ഓദിക്കുന്ന അധ്യാപകരെക്കാൾ വർഷങ്ങളോളം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത ആളുകളുണ്ടാവും. അവരെ കൂട്ടിയിരുത്തിയാൽ പണ്ട് നമ്മുടെ റാപ്പിഡെക്സ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കോഴ്സ് എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറങ്ങിയതുപോലെ ഈ അറബി ഭാഷ സംസാരിക്കാൻ കഴിയുന്ന ഒരു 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 പുസ്തകം പോലെയുള്ള ഒരു പുസ്തകം പുറത്തിറക്കിയാൽ ദൈനംദിന ജീവിതത്തിൽ ആശയവിനിമയങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന, എങ്ങനെയുണ്ട് സാറിന് ഗൾഫിൽ പോയിട്ട് വരുന്നവരൊക്കെ ചോദിക്കുമല്ലോ കൈഫ ഹാലക് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എനിക്കതിൻ്റെ വലിയ അർത്ഥമൊന്നും അറിഞ്ഞുകൂടാ, പിടുത്തമില്ല എനിക്കത്. പക്ഷേ അങ്ങനെ ഒരു ബേസ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കൂടി ഇതിലൊരു ശ്രദ്ധയുണ്ടാകേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത് വെറും വ്യർത്ഥമായ ഒരു എക്സസൈസായി അങ്ങ് അവസാനിക്കുകയുള്ളൂ.